മുത്തുമണികളെ എന്താ പാടുക? അപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. ഞാൻ വലിയമ്മയുടെ ആട്ടുംകൂട്ട് പോയി വരുമ്പോൾ അവിടെ കുറച്ച് മുരിങ്ങടലി അതുപോലെ തന്നെ മുരിങ്ങയുടെ പുഗ്ഗുമ്പട ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ നട്ട് നനച്ചുണ്ടാക്കൊണ്ട് ഒരാളെയും പേടിച്ചേണ്ട ആവശ്യമില്ല എടുത്തോണ്ടിരാനും. കാര്യമുള്ള ഞാൻ നല്ല തൂമ്പല നോക്കി ഊരും ചെയ്തു. അതുപോലെ തന്നെ അങ്ങോട്ട് വിരിഞ്ഞിട്ടില്ല, നല്ല ഇളം പ്രായത്തിലുള്ള പുഗ്ഗും കുറച്ച് കൂടുതൽ. നല്ല വിരിഞ്ഞ് കഴിഞ്ഞാൽ ഈ പൂവ് ഒരു കറുത്ത കളർ അല്ലെങ്കിൽ ചുവന്ന കളറായിട്ടുണ്ടാവും. ഒക്കെപ്പാടെ കൂട്ടി ഒരു പാത്ത് വെച്ചിട്ട് ഞാൻ ഇലയൊക്കെ ഊരി മാറ്റും ചെയ്തു. പുഗ്ഗിന്റെ ഞെട്ടിയൊക്കെ കളഞ്ഞിട്ട് കോലത്തിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലാണെങ്കിൽ അകക്കാട്ടം കിളിക്കാട്ടൊക്കെ ഉണ്ടാവും, ഇതിൽ പിന്നെ ആവുന്നുണ്ടാവില്ല. ഇവിടെ എന്താണെന്ന് വെച്ചാൽ കണ്ടമാനം മണലുണ്ടാവും. മൂന്നോ നാലോ പ്രാവശ്യം കേക്ക് കഴിഞ്ഞാൽ മണലൊക്കെ നന്നായിട്ട് പോയിട്ട് നല്ല പച്ച കളറായിട്ട് ഇങ്ങോട്ട് കിട്ടും. അപ്പൊ നമ്മൾ എന്താ വെച്ചാൽ വെള്ളത്തിലിട്ട് കേൾക്കുമ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം വെള്ളത്തിലിട്ട് കേൾക്കുക. വെള്ളം നല്ല വാർത്തിന് ശേഷം ഉണ്ടാക്കി. ഈ ഐറ്റം ഒരു ആയുർവേദിക് കൂടിയാണ്. നമ്മൾ പച്ചത്തെങ്ങ് മാണി അടിച്ച മാതിരിയൊക്കെ സുഖമായിട്ടാണ് കയറി, പക്ഷേ ഊരി അങ്ങോട്ട് കിട്ടൂല. അതേമാതിരി തന്നെ മുരിങ്ങ നമ്മുടെ പള്ളേക്ക് എത്തിയാലും എന്തായാലും ഇവിടെ ചട്ടി അടുപ്പിൽ വെച്ചു. അതിലേക്ക് ഞാൻ ചൂടുള്ള വെള്ളം ഒഴിച്ച് ഒരു അഞ്ച് പച്ചമുളക് കൂട്ടിട്ടുണ്ട്. ആവശ്യത്തിന് കൂട്ടും ചെയ്തു കുറക്കും ചെയ്തു. അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇങ്ങോട്ട് എന്ത് നമ്മളെ കെക്കി മാറ്റി വെച്ച മുരിങ്ങി മുരിങ്ങയുടെ പുക്കൊക്കെ നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം നന്നായിട്ട് തിളച്ചിട്ട് കൊടുക്കരുത്. അപ്പം എന്ത് ചെയ്യും, ആദ്യത്തെ മുരിങ്ങയില പെട്ടെന്ന് പോകും ചെയ്യും, നമ്മുടെ അവസാനത്തെ മുരിങ്ങയില അവിടെ കടക്കും ചെയ്യും. അങ്ങനെ ഒരു കുഴപ്പം. നമ്മളെ ബാങ്കിൽ പൈസ ഡിപ്പോസിറ്റ് മാതിരി തന്നെയാണ് ഈ മുരിങ്ങയില നമ്മൾ തിന്നുന്നത്. നമ്മളെ തടിയിൽ ഡിപ്പോസിറ്റ് ചെയ്യണം, ഇട്ടെങ്കിലേ നമുക്ക് എടുക്കാൻ പറ്റൂ. തടി നോക്കാതെ കുടുംബം നോക്കരുത്, കുടുംബം നോക്കാതെ തടി നോക്കരുത്. അപ്പൊ രണ്ടും ശ്രദ്ധിക്കുക. നിങ്ങളിൽ തിന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഫലം നല്ല ശോധന കിട്ടുക എന്നുള്ളതാണ്. മറ്റുള്ളതൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ ഒരുപാട് സമയം എടുക്കും. നമ്മൾ തെങ്ങുമുണ്ടല്ലോ വെറ്റിലെ കൂടി ഇങ്ങനെ കയറണം, അതേമാതിരി കുറച്ച് സമയം എടുക്കും. പിന്നെയാണ് കയറി കിട്ടിയാണെങ്കിൽ അടിയിൽ നിന്ന് നോക്കിയാൽ മേലക്ക് കാണില്ല, ആ ജാതി ലെവലേക്ക്. എന്തായാലും വേണ്ട മുരിങ്ങയില ഏകദേശം ശരിയായിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൊടുക്കുക, നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. നിങ്ങൾ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണ് ഈ മുരിങ്ങയില ഉണ്ടാക്കിയിട്ട് ആ ഉദ്ദേശം മനസ്സിലേക്ക് കരുതുക. നേരെ വെള്ള പ്ലേറ്റിലേക്ക് വിളമ്പുമ്പോൾ നിങ്ങളുടെ എല്ലാ ഉദ്ദേശങ്ങളും നിറവേറും, ഒരു സംശയമില്ല കാര്യം. നിങ്ങളുടെ ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം ഇങ്ങനെ ഇതേമാതിരി ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ഇങ്ങനെ നടക്കാം, ഒരാളെ സഹായമില്ല. നിങ്ങൾക്കൊക്കെ ഈ മുരിങ്ങയില നിന്ന് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടാൻ കുറച്ച് സമയം എടുക്കും. എനിക്കൊക്കെ ചങ്കുന്നിറങ്ങുമ്പോൾ റിസൾട്ട് കിട്ടും, പക്ഷേ അനർത്ഥം ഉണ്ടാവില്ല. ചിലർ കൂക്കൊക്കെ ചെയ്യും. അപ്പോൾ എല്ലാവരോടും കാണുമ്പോൾ കാണാൻ പോയി അനർത്ഥങ്ങളില്ലാതെ നോക്കാൻ മുരിങ്ങയില തിന്നുക.